بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഭൂമിയിലെ ജീവിതം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുഖങ്ങളും ദുഃഖങ്ങളും സമ്മിശ്രമായി സമ്മേളിച്ചതാണ്. സുഖമുണ്ടെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ ദുഃഖവുമുണ്ട്, അതുപോലെ തന്നെ ദുഃഖമുണ്ടെങ്കിൽ സുഖവുമുണ്ട്. സുഖങ്ങൾ മാത്രമുള്ള ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ദുഃഖങ്ങൾ മാത്രമുള്ള മനുഷ്യരിൽ പോലും ഇടയിലൊരു പുഞ്ചിരി അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ എല്ലാവരിലുമുള്ള ഒരു കാര്യമാണ്. സുഖങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹുവിന് നന്ദി പറയുകയും ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ അതിൽ ക്ഷമിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിജയി. അറബിയിൽ ഒരു ചൊല്ലുണ്ട്, കുന സാബിറൻ ഇൻദൽ ബലാഇ ശാകിറൻ ഇൻദർ റഖാഇ റാളിയൻ ബിൽ ഖലാഇ തകും മിന സുഅദാ. കുന, നീ ആവുക, സാബിറൻ ഇൻദൽ ബലാ, പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നീ ക്ഷമിക്കുന്നവനാവുക. ഷാക്കിറൻ ഇൻദർ റഖാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകുന്ന സമയത്ത് നീ അള്ളാഹുവിന് നന്ദി കാണിക്കുക. റാളിയൻ ബിൽ ഖലാ, അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ നീ തൃപ്തിപ്പെടുകയും ചെയ്യുക. എന്നാൽ തക്കും മിന സുഅദാ, നീ ഇരുലോക വിജയിയാകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. നമുക്ക് സന്തോഷങ്ങളുണ്ടാകുമ്പോൾ കൂടുതൽ അള്ളാഹുവിനോടടുക്കുകയും അവനോട് ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചു, മൻ സറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ സദാഇദി വൽ കർബ് ഫൽയുക്സിർ ദുആ ഫിർ റഖാ. മൻ സറഹു അൻ യസ്തജീബല്ലാഹു, അള്ളാഹുവിനോട് ഉത്തരം കിട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇൻദ സദാഇദി വൽ കർബ്, പ്രയാസവും വ്യസനങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടണമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ഫൽയുക്സിർ ദുആ, അവൻ ദുആഇനെ അധികരിപ്പിച്ചു കൊള്ളട്ടെ. ഫിർ റഖാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നൽകിയ സമയത്ത് അവൻ ഒരുപാട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നമുക്കൊരു അനുഗ്രഹം കിട്ടിയാൽ, മക്കൾക്ക് നല്ലൊരു മാർക്ക് കിട്ടിയാൽ, നമ്മുടെ വീട്ടിലൊരു സന്തോഷമുണ്ടായാലൊക്കെ നമ്മൾ ദുആ ചെയ്താൽ പ്രയാസ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. ജീവിതത്തിൽ രോഗങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ അള്ളാഹു തന്നതാണ് എന്ന ബോധ്യത്തോടുകൂടെ അതിലുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം. കാരണം നമ്മളെക്കാൾ പ്രയാസം അനുഭവിച്ചവരാണ് മുൻകാല പ്രവാചകന്മാരൊക്കെ. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അസദ്ദു ബലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസം അനുഭവിച്ചവരാരാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖാല, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ അംബിയാ, അംബിയാക്കളാണ്. സുമ്മൽ അംസലു, പിന്നെ അവരോട് അടുത്തവരാണ്. ഫൽ അംസലു, പിന്നെ അവരോട് അടുത്തവരാണ്. അഥവാ സ്വഹാബിമാരും താബിയുകളുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചത്. യുബ്തലന്നാസു അലാ ഖദ്രി ദീനിഹിം, അള്ളാഹു ഒരു മനുഷ്യനെ പരീക്ഷിക്കുന്നത് അവരുടെ ദീനിൻ്റെ കണക്കനുസരിച്ചാണ്. ഫമൻ സഖന ദീനുഹു ഇസ്തദ്ദ ബലാഉഹു, ഒരുപാട് ദീനുണ്ടെങ്കിൽ, ദീന് കൂടുതലാണെങ്കിൽ അവനിക്ക് പ്രയാസങ്ങളും അള്ളാഹു അധികരിച്ചു കൊടുക്കുന്നതാണ്. വമൻ ലഉഫ ദീനുഹു, ഒരു മനുഷ്യൻ്റെ ദീന് ബലഹീനമായാൽ, അത്രയൊന്നും വലിയ ദീനില്ലെങ്കിൽ ലഉഫ ബലാഉഹു, അവനിക്ക് കൊടുക്കുന്ന പ്രയാസവും കുറഞ്ഞതായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അങ്ങനെ ഒരാൾക്ക് പ്രയാസം വന്നാൽ വഇന്ന റജുല ലയുസീബഹുൽ ബലാ ഹത്താ യംശിയ ഫിന്നാസി മാ അലൈഹി ഖതീഅത്തുൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, ഒരു പ്രയാസം വന്നിട്ട് ആ പ്രയാസങ്ങളൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് ആളുകളുടെ മുമ്പിലൂടെ നടന്ന് സന്തോഷത്തോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു പോയാൽ അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷണം അനുഭവപ്പെട്ടത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനാണ്. തൻ്റെ എൺപത്തേഴാമത്തെ വയസ്സിൽ ഒരു കുട്ടിയുണ്ടാവുകയും കുട്ടിക്ക് പതിമൂന്ന് വയസ്സായപ്പോൾ സ്വന്തം മകനെ നൂറാമത്തെ വയസ്സിൽ അറുക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടാവുകയും അതിലൊരു വിമുഖതയും കാണിക്കാതെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തത് ലോകത്തിലെ പ്ര ഏറ്റവും വലിയ പ്രയാസമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തൂരിസീന പർവ്വതത്തിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യം ഹദീസിൽ വിവരിക്കുന്നുണ്ട്. വഖാല മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, യാ ഇലാഹി, ഓ എൻ്റെ അള്ളാഹ്, അയ്യു മനാസിലിൽ ജന്നത്തി അഹബ്ബു ഇലൈക, അള്ളാഹുവേ, നിനക്ക് സ്വർഗത്തിൽ വെച്ച് സ്വർഗത്തിലെ ഏറ്റവും നല്ല സ്ഥലമേതാണ്, ഏത് ഭാഗമാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ഖാല, അള്ളാഹു പറഞ്ഞു, ഖലീറത്തുൽ ഖുദുസ്, ഹലീറത്തുൽ ഖുദുസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഖാല, മഹാനവറുകൾ പറയാൻ, വമൻ യസ്കുനുഹ, അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു ആരാണതിൽ താമസിക്കുക? ഖാല, അള്ളാഹു പറഞ്ഞു, അസ്ഹാബുൽ മസായിബ്, പ്രയാസങ്ങൾ വന്ന ആളുകളാണ്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്ന ആളുകളാണ് അസ്ഹാബുൽ മസായിബാണെന്ന് പറഞ്ഞപ്പോൾ ഖാല, മഹാനവറുകൾ ചോദിച്ചു, യാ റബ്ബി മൻഹും, ആരാണ് റബ്ബെ ഈ അസ്ഹാബുൽ മസായിബ് എന്ന് പറഞ്ഞാൽ? ഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അല്ലദീന ഇബ്തലൈതുഹും സബറു, ഞാൻ അവരെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ അവർ എനിക്ക് വേണ്ടി ക്ഷമിക്കുന്നതാണ്. ഒരു പ്രയാസമോ ഒരു പരിഭവമോ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ അള്ളാഹു തന്നതാണ് എന്ന നിലക്ക് അവർ ശ്രമിക്കുന്നതാണ്. വൈദാ നഅംതു അലൈഹിം, ഞാൻ അവർക്കൊരു അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാൽ ശക്കറു, അവർ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതാണ്, എനിക്ക് നന്ദി ചെയ്യുന്നതാണ്. വൈദാ അസാബത്തുഹും മുസീബ, അവർക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇതൊക്കെ അള്ളാഹുവിൻ്റെതാണ്, അവനിലേക്ക് തന്നെയാണ് ഇതൊക്കെ മടങ്ങുക എന്നുള്ള ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യത്തെ മൂസാ നബി അലൈഹിസ്സലാമുമായിട്ടുള്ള ചർച്ചയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രയാസങ്ങളും പരിഭവങ്ങളുമൊക്കെ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.